നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധം, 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 പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയ നേതാക്കളെ, ഞങ്ങളുടെ പ്രിയ നേതാക്കളെ, പോലീസ്, പോലീസ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിൻ പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം. കമ്മ്യൂണിസം, കമ്മ്യൂണിസം. ഈ നാട്ടിൽ വാഴില്ല, ഈ നാട്ടിൽ വാഴില്ല. കളിക്കാൻ സൂക്ഷിച്ചോ, കളിക്കാൻ സൂക്ഷിച്ചോ. ഞങ്ങളുടെ പ്രിയ നേതാക്കളെ, ഞങ്ങളുടെ പ്രിയ നേതാക്കളെ, പോലീസ്, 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 ചെരുപ്പുലക്കി പോലീസ്, ചെരുപ്പുലക്കി പോലീസ്. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം. പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ പ്രതിഷേധം, പ്രതിഷേധം. കളിച്ചോ സൂക്ഷിച്ചോ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പിണറായിയുടെ വാക്കും കേട്ട്, യൂത്ത് കോൺഗ്രസിന് നേരെ വന്ന ചുവപ്പണിഞ്ഞ പോലീസ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു. കോൺഗ്രസിൻ പ്രതിഷേധം. പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില നാറികളുണ്ട്.
പറയുന്നു. നാറികളോടായി പറയുന്നു. കാലം മാറും, ഭരണം മാറും. കാലം മാറും, ഭരണം മാറും. ഒരു നാൾ നീയും തെരുവിലിറങ്ങും. ഒരു നാൾ നീയും തെരുവിലിറങ്ങും. ഒരു നാൾ നീയും തെരുവിലിറങ്ങും. ഒരു നാൾ നീയും തെരുവിലിറങ്ങും. അപ്പൊ കാണാം കയ്യൂക്ക്. അപ്പൊ കാണാം കയ്യൂക്ക്. നേരെ വാടാ, പോരിന് വാടാ. നേരെ വാടാ, പോരിന് വാടാ. കാക്കിയിട്ട ചെറ്റകളെ. കാക്കിയിട്ട ചെറ്റകളെ. കാക്കിയിട്ട ചെറ്റകളെ. കാക്കിയിട്ട ചെറ്റകളെ. നേരെ വാടാ, പോരിന് വാടാ. നേരെ വാടാ, പോരിന് വാടാ. കാക്കിയിട്ട ചെറ്റകളെ. കാക്കിയിട്ട ചെറ്റകളെ. ചുവപ്പണിഞ്ഞ പോലീസ്. ചുവപ്പണിഞ്ഞ പോലീസ്. ചുവപ്പണിഞ്ഞ പോലീസ്. ചുവപ്പണിഞ്ഞ പോലീസ്.
ഏഹ് നേതാക്കളെ, പ്രവർത്തകരെ, നമുക്കറിയാം, ഏഹ് കാഞ്ഞങ്ങാട്ടെ മൻസൂർ ഹോസ്പിറ്റലിൽ ഏഹ് നഴ്സിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി ഏഹ് ആത്മഹത്യക്ക് ശ്രമിക്കുകയുണ്ടായി. അതിനുശേഷം ആ ആത്മഹത്യക്ക് ശ്രമിച്ച വിദ്യാർത്ഥിനി താമസിക്കുന്ന ഓമന സദൻ എന്ന ആ, എന്നവരുടെ മകളാണ് ചൈതന്യ കുമാരി മൻസൂർ ഹോസ്പിറ്റലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്.
ഈ മാർച്ചിന്റെ അധ്യക്ഷൻ, ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം ശക്തമായി നയിച്ചു മുമ്പോട്ട് പോകുന്ന എന്റെ പ്രിയപ്പെട്ട കൊച്ച അനുജൻ കാർത്തികേയൻ പെരിയ, മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും K P C C member കൂടിയായ ശ്രീ ഹക്കീം കുന്നിൽ അവർകൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ബി പി പ്രദീപ് കുമാർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri P V Suresh, block Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഉമേശൻ ബേളൂർ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ നിയോജക പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, ഇന്നിപ്പോൾ ഡിവൈഎസ്പി ഓഫീസിന് ഓഫീസ് മാർച്ചിന് ആധാരമായ സംഭവങ്ങൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. നമുക്കറിയാം, കാഞ്ഞങ്ങാട്ട് പ്രവർത്തിക്കുന്ന മൻസൂർ ഹോസ്പിറ്റലിൽ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ വളരെ സമാധാനപരമായ ഒരു മാർച്ചായിരുന്നു അവിടെ നടന്നത്. ആ മാർച്ച് അവിടെ എത്തിച്ചേർന്നപ്പോൾ തന്നെ കാഞ്ഞങ്ങാട് സി ഐയുടെയും മറ്റു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും നേതൃത്വത്തിൽ ആശുപത്രി മാനേജ്മെന്റിനോട് കൃത്യമായി പണം വാങ്ങി, പണം പറ്റിക്കൊണ്ട് ഈ കുറ്റവാളികളെ ആശുപത്രി മാനേജ്മെന്റിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, വാർഡനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജോമോൻ ജോസ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി മാർട്ടിൻ ഉൾപ്പെടെ, ജവഹർ ബാലമഞ്ചിന്റെ ജില്ലാ അധ്യക്ഷൻ ഷിബിൻ ഉപ്പിലിക്കൈ ഉൾപ്പെടെ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിന് ഉൾപ്പെടെ, കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റിന് ഉൾപ്പെടെ അതിക്രൂരമായി പോലീസ് മർദ്ദിച്ചു. ജോമോൻ ജോസിന്റെ തല പൊട്ടി, പല യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെയും കൈയിന്റെ എല്ല് പൊട്ടി. അങ്ങനെ പോലീസ് അകാരണമായിക്കൊണ്ട് വളരെ സമാധാനപരമായി സമൂഹത്തിന്റെ മുമ്പിൽ മൻസൂർ ഹോസ്പിറ്റലിൽ നടന്ന ആ കുറ്റകൃത്യം കൊണ്ടുവരുന്നതിന് വേണ്ടി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ, പ്രവർത്തകന്മാരെ പോലീസ് തല്ലിച്ചതച്ചു. ഞാൻ ചോദിക്കുന്നു, കേരളത്തിലെ പോലീസിനോട്, കാഞ്ഞങ്ങാട്ടെ ഡിവൈഎസ്പിനോട്, കാഞ്ഞങ്ങാട്ടെ സി ഐയോട്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്രയും ഹീനമായ ഒരു കുറ്റകൃത്യം അവിടെ നടന്നു. ആ കുറ്റകൃത്യം ജനമനസ്സുകളിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്. എന്താ മൻസൂർ ഹോസ്പിറ്റൽ? ആരാ മൻസൂർ ഹോസ്പിറ്റലിന്റെ? അവരാണോ കേരളത്തിലെ ഭരണം നിയന്ത്രിക്കുന്നത്? നമുക്കറിയാം, മൻസൂർ ഹോസ്പിറ്റൽ ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ ഇരുപത് ഇരുപത് വർഷക്കാലത്തെ മൻസൂർ ഹോസ്പിറ്റലിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സമഗ്രമായി അന്വേഷണം നടത്തണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. അവിടെ ഇന്ന് തുടങ്ങിയതല്ല, അവരെ അവിടെയുള്ള വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്നത് ഇന്ന് തുടങ്ങിയതല്ല. ഒട്ടനവധി കഥകൾ അതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കൾ വരും ദിവസങ്ങളിൽ വെളിച്ചത്ത് കൊണ്ടുവരുന്ന വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. പോലീസിനോട് ഞാൻ പറയുന്നു, കേരളത്തിലെ കാഞ്ഞങ്ങാട്ടെ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ, മൻസൂർ ഹോസ്പിറ്റലിലെ എം ഡി ഉൾപ്പെടെ, മൻസൂർ ഹോസ്പിറ്റലിലെ മാനേജ്മെന്റിനെ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങി ഇന്ന് നമ്മുടെ സഹപ്രവർത്തകന്മാരെ ആ കേസ് ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ കേസും ഇതുവരെ കഴിഞ്ഞ ഇരുപത് വർഷക്കാലം മൻസൂർ ഹോസ്പിറ്റലിൽ നടന്ന ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പിഴവുകൾ നടന്നിട്ടുണ്ട്. അവിടെ ഒരുപാട് രോഗികൾ മരിക്കാനിടയായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് രോഗികൾ സീരിയസ് ആയി മറ്റ് മംഗലാപുരം ആശു ചികിത്സയിലെ പിഴവ് കൊണ്ട്, ഡോക്ടർമാരുടെ കയ്യിൽ നിന്നുള്ള പിഴവ് കൊണ്ട് അവിടെ ഒരു ആശുപത്രിയല്ല നടത്തുന്നത്. അവിടെ കൃത്യമായി മാനേജ്മെന്റ് കച്ചവട കണ്ണിൽ കൂടി നടത്തുന്ന ഒരു കച്ചവട സ്ഥാപനമാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രമല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവിടെ അവിടെ ജോലി ചെയ്യുന്ന പല നേഴ്സന്മാരെയും മാനഭംഗപ്പെടുത്തുന്ന രൂപത്തിലാണ് അവിടെയുള്ള മാനേജ്മെന്റ് പ്രവർത്തിക്കുന്നത്. ഇതാണ് ഞാൻ ചോദിക്കട്ടെ, ഒരു വാർഡൻ ഇന്നും ഇന്നലെ ഇപ്പൊ ചർച്ച നടത്തിയല്ലോ, ഇതുവരെയായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാനേജ്മെന്റിനോട് അല്ലെങ്കിൽ ബന്ധപ്പെട്ട കളക്ടർ, ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആ വാർഡനെ എന്തുകൊണ്ട് ഒഴിവാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നില്ല? വാർഡനെതിരെ, അതുപോലെ തന്നെ ആശുപത്രി മാനേജ്മെന്റിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു വിദ്യാർത്ഥിനി, നമ്മുടെ ഈ ജില്ലയിലെ തന്നെ ഒരു വിദ്യാ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് ഇന്നിപ്പോൾ മാനസിക പ്രയാസം കൊണ്ട് ഇന്നിപ്പോൾ ആത്യ ആത്മഹത്യക്ക് ശ്രമം നടത്തിയിട്ടുള്ളത്. മംഗലാപുരത്തെ ആശുപത്രിയിൽ വളരെ സീരിയസ് ആയി ആ വിദ്യാർത്ഥി കഴിയുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു, യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു, മാനേജ്മെന്റിനെതിരെ, വാർഡിനെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണം പോലീസ്.
ഒരു തർക്കവും വേണ്ട. നിങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചമർത്താനാണ് ഇതിന്റെ പേരിൽ ഭാവമെങ്കിൽ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ പൊന്നുമക്കളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി സംരക്ഷിച്ച് മുമ്പോട്ട് പോകും. ഒരു പോലീസിനും മര്യാദക്ക് മുമ്പോട്ട് പോകില്ല. നിങ്ങൾ ആ ധാരണ മാറ്റണം. നിങ്ങൾ ഇതിനു മുമ്പും കോൺഗ്രസിന്റെ നേതാക്കളെ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ തലക്കടിച്ച് അല്ലെങ്കിൽ ഭയപ്പെടുത്തി പിറകോട്ടടിപ്പിക്കാനാ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇത് കേരളത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട നിങ്ങളും സി പി എമ്മും ബി ജെ പിയും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പാലക്കാട് പരാജയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, യുവാക്കളുടെ ആവേശം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പട്ടാള ഇവിടെ നിൽക്കുന്നത് നമുക്കറിയാമല്ലോ. പല സമര പരിപാടികൾക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ തല്ലിച്ചതച്ച പാരമ്പര്യമുള്ള പോലീസുകാരാ നിങ്ങള്. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെയും ചില മുതലാളിമാരുടെയും എച്ചിൽ നിൽക്കുന്ന, ചെരുപ്പ് നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ. നമുക്കറിയാം, കാഞ്ഞങ്ങാട് മൻസൂർ ഹോസ്പിറ്റലിൽ സംഭവിച്ചതാ. ഇത്രയും ഹീനമായ, ഇത്രയും ഒരു സമൂഹത്തെ ഞെട്ടിക്കുന്ന രൂപത്തിലുള്ള വലിയ സംഭവം നടന്നിട്ട് പോലും ഇതുവരെയായി പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. ഇതിന്റെ പിന്നിലുള്ള കഥ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. എന്തുകൊണ്ട് പോലീസ് വളരെ നിസ്സംഗതയോടുകൂടി ഈ കേസുമായി ബന്ധപ്പെട്ട്, ഞാൻ ചോദിക്കുന്നത് എന്തിനാ ചർച്ച നടത്തുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഏതെങ്കിലും ഒരു ചെറിയ ഇതുപോലെയുള്ള ആശുപത്രികളിൽ ഒരു വിഷയം വന്നാൽ അവിടെ എന്തെല്ലാം പേക്കൂത്തുകൾ നടക്കുന്നു? നിങ്ങളല്ലേ പറയുന്നത് അത് അടച്ചുപൂട്ടാൻ. ഇന്നലെ വിവിധ സംഘടനകൾ, നമുക്കറിയാം, നിങ്ങൾ എസ് എഫ് ഐക്കാരെ ഇന്നലെ പോലീസ് കുറച്ച് ആക്രമിച്ചു. ആ സി പി എമ്മിന്റെ നേതാക്കന്മാരെ നിങ്ങൾ സന്തോഷിപ്പിക്കാനാണ് സമാധാനപരമായി സമരം നടത്തിയ യൂത്ത് കോൺഗ്രസിലെ നേതാക്കളെ അടിച്ച് നമുക്ക് നന്നായി അറിയാം. പോലീസിനോട് ഒന്ന് പറയാം, കാലം മാറും, കഥ മാറും. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ആ തലങ്ങളിലേക്കാണ് മുമ്പോട്ട് പോകുന്നത്. ഇവിടെയുള്ള പോലീസ് നമ്മുടെ സഹപ്രവർത്തകൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസിന്റെ തലക്കുന്ന് വീണ രക്തത്തിന്, അതുപോലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ ഓരോരോ ആളുകളുടെയും എല്ല് പൊട്ടിയ, അവരുടെ മാരകമായി പരിക്ക് പറ്റിയ ഓരോ കാര്യത്തിനും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട്, അത് ചെയ്ത ഉദ്യോഗസ്ഥന്മാരോട് ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞ് മറുപടി പറയാനുള്ള ശക്തിയുള്ള പ്രസ്ഥാനമാണ് ജില്ലയിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പോലീസ് ഓർക്കണം. അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒന്ന്, ഒന്നാമത്തെ ആവശ്യം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാരെ ഉൾപ്പെടെ ഇന്നലെ അതിക്രൂരമായി വളരെ പൈശാചികമായി ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമര പോരാട്ടങ്ങളുമായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മുമ്പോട്ട് പോകും. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, മൻസൂർ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യക്ക് ശ്രമിച്ചതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രി മാനേജ്മെന്റിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, വാർഡനെതിരെ കേസെടുക്കണം. ഈ രണ്ട് കാര്യമാണ് ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ആവശ്യപ്പെടാനുള്ളത്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരെ ശക്തമായ സമര പോരാട്ടങ്ങളുമായി ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുമ്പോട്ട് പോകുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. പോലീസിനോട് ഒന്ന് പറയാം, ഇനിയും സമരങ്ങളെ നേരിടേണ്ടി വരും നിങ്ങൾക്ക്. ഈ സമരങ്ങളെ ഒന്നും അടിച്ചമർത്തി മുമ്പോട്ട് പോകാനാണ് നിങ്ങളെ ഭാവമെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ
മായി തന്നെ ചൈതന്യ തുടരുകയാണ്. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട് എന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അധികൃതർ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ന് സഹപാഠികളായ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ആശുപത്രിയിലെത്തി ഈ വിദ്യാർത്ഥിയെ സന്ദർശിക്കും എന്ന്. ഏഴാം തീയതി രാവിലെ ചൈതന്യ തനിക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിപ്പെട്ടിരുന്നു. ഈ ചൈതന്യയോടൊപ്പം കൂട്ടുകാരികളായ രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥികൾ കൂടി പോയിരുന്നു. ഈ സംഭവത്തിൽ തിരിച്ചെത്താൻ ആശുപത്രിയിലെത്തി ചികിത്സ തേടി തിരിച്ചെത്താൻ എസ് പി ഓഫീസിലേക്ക് youth Congress march. S D Y S P office Hello hello one two three four five. D Y F I നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. ഡിവൈഎഫ്ഐയുടെ മാർച്ചിൽ രണ്ട് തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമം പ്രവർത്തകർ നടത്തി. അതിനുശേഷം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പിരിഞ്ഞുപോയി. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് കാഞ്ഞങ്ങാട് ഡിവൈഎഫ് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. രണ്ട് തവണ ഇവിടെയും ജല